എടാ, വരാൻ സൗകര്യം ഇല്ലെങ്കിൽ അത് പറ ആദ്യം.
എടാ, ഞാൻ വരാന്ന് പറഞ്ഞില്ലേ, എനിക്ക് ജോലിയുണ്ട്, അത് കഴിഞ്ഞോട്ടെ ഞാൻ എത്തിക്കാം.
ഓഹോ, അപ്പൊ നീ പറഞ്ഞു വരുന്നത് നിനക്ക് ജോലിയുണ്ട്, എനിക്ക് പണിയൊന്നുമില്ല, ഞാൻ ഇവിടെ വെറുതെ ഇരിക്കാന്നല്ലേ? എടാ, ടഫ് ക്വസ്റ്റ്യൻസ് ഇട്ട് യൂണിവേഴ്സിറ്റിക്കാരെന്നെ ചതിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ ഡിഗ്രിയും പാസ്സായി നിന്നെക്കാൾ നല്ല ജോലി വാങ്ങിച്ചേനെ.
ആര് പറഞ്ഞു നിനക്ക് ജോലി? നീ എന്തൊക്കെയാണ് പറയണ നീ?
ഇതാരാ മനസ്സിലായേ?
ആ സാത്താന്റെ സന്തതിയല്ലേ?
നീ പറയാതെ തന്നെ പറയുന്നുണ്ടല്ലോ, നീ ഉണ്ടല്ലോ നിന്നെ വിശ്വസിക്കാൻ പാടില്ല.
ഉണ്ടാ, നിങ്ങളുടെ സന്തതിയാണ്. എന്റെയാ?
എനിക്ക് അന്നേ പറഞ്ഞതാ എന്റെ ഫ്രണ്ട്സ്.
ഈ ഇരുപത്തഞ്ച് കൊല്ലം പുറകോട്ട് ചിന്തിച്ചു നോക്കിയേ. ഇതൊക്കെ ഞാൻ എങ്ങനെ ഒപ്പിക്കും ദൈവമേ.
നീ എന്തുവാടേ എഴുതി കൊടുക്കണേ രാവിലെ?
അല്ല, നാളെ ഒരു ഫീമെയിലിന്റെ ഡെലിവറി ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പ്രൊഡക്റ്റ് തികയില്ല, അതാ.
തികയൂലേ ആർക്ക്?
ഫീമെയിലിന്.
എന്ത് ചെയ്യും?
അല്ല, അത് തന്നെ ഞാനും ആലോചിക്കണം, എന്ത് ചെയ്യും?
അതെന്തിരിക്കുന്നേ?
അതാ, അത് കുറച്ച് അഹങ്കാരം. അത് നാളെ ലോഡിയാളായിരുന്നു.
നാളത്തെ ലോഡ് ക്യാൻസൽ ചെയ്ത് അത് ഫുള്ള് കൊടുത്തേര്.
അഹങ്കാരി വെക്കാ.
കിടക്കട്ടെ കുറച്ച്. പിന്നെ മുതലയുടെ കണ്ണിലൊഴിക്കാൻ രണ്ടു ലിറ്റർ ലിക്വിഡ് മേടിച്ചിട്ടില്ലായിരുന്നോ?
അതൊരു മൂന്നര ലിറ്റർ വരും.
ആ, അതും ഫുള്ള് കൊടുത്തേര്. കിടക്കട്ടെ കുറച്ച് മുതലക്കണ്ണി.
അത് വെക്കാ.
ഞാനാണ് ദൈവം, നീ പണിക്കാരൻ. പറയുന്നത് കേട്ടാ മതി കേട്ടാ.
ഓ,
ആ, ഈഗോ ഇല്ലേ?
എനിക്കെന്ത് ചെയ്യോ നിങ്ങളോട്?
അതല്ല കുട്ടാ, ഈഗോയുടെ മെറ്റീരിയൽ ഇല്ലേന്ന്.
ആ മെറ്റീരിയൽ, പക്ഷെ അത് മെയിൽ ക്യാരക്ടറിന് കൊടുക്കണം.
ആ, ഇയാള് ഒരു കാര്യം ചെയ്യും, ആ മീനിൽ കൊടുക്കാൻ വെച്ചിരിക്കുന്ന കുറച്ച് പൊസസിനസും ഡെഡ് ടോക്സിസിറ്റി ഇല്ലേ, അത് കുറച്ച് അവൾക്ക് കൊടുത്തേര്.
ആ, അത് വെക്ക.
എടക്കട്ടെ. പിന്നെ ആമസോണിൽ ഒരു അനാക്കോണ്ടയുടെ ഒരു ഓർഡർ വന്നിട്ടില്ലായിരുന്നോ?
ഓ, അത് വെക്കായിരിക്കും.
ആ, അതിങ്ങ് ക്യാൻസൽ ആക്കിയത്. എന്നിട്ട് ആ മെറ്റീരിയൽ വെച്ചിട്ട് നാക്ക് പണിയണം. ഒരു ഇൻബിൽറ്റ് ആംപ്ലിഫയർ ഒക്കെ വെച്ചിട്ട് ഇവിടെ പറഞ്ഞ രണ്ട് കിലോ അപ്പുറം കയറും.
കുറച്ച് ഓവറാണ് അതൊക്കെ.
പവറല്ലേ? ഒരു കാര്യം ചെയ്യ്, അവളുടെ നീളവും ബുദ്ധിയും ലേശം കുറച്ച്.
ഉം.
ഓക്കെ അല്ലേ?
അപ്പൊ ഈ ലിപ്പിന് ഞാൻ എന്ത് കളർ കൊടുക്കും?
ലിപ്പ് അത് വേണ്ട, അതൊക്കെ അധിക ചെലവാ. അത് ആ ജന്മം അവളെ നിനക്ക് വയറ്റു ആ മതി.
ഏ, ഇതിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കൂല. അല്ല കാര്യം ഞാൻ പറഞ്ഞേക്കാം.
കൊള്ളാലേ, നല്ല പെർഫെക്റ്റ്.
ആ, thank you.
എത്രയും പെട്ടെന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് വിടും കുട്ടാ.
കൊടുക്കല് ഞാൻ കൊടുക്കുന്നു.
കൊള്ളാം, ബ്യൂട്ടിഫുൾ ക്രിയേഷൻ.
டேய், என்னடா பண்ணி வச்சிருக்க? ഇതെല്ലാം ഞാൻ ഉണ്ടാക്കണ മുമ്പ് തൻ്റെ അടുത്ത് ചോദിച്ചത് എന്താ ഉണ്ടാക്കാൻ പോണെന്ന്. എന്ത് വിധി ഇത്?
അല്ല പോലെ.
കാപ്പാത്തணும் കാപ്പാത്തணும் കത്തரு.